ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും പവിത്രം സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്ന നമ്മുടെ വേദ കോടതിയിൽ വാദിച്ച് പരാജയപ്പെട്ട് നിൽക്കുകയാണ്. കാരണം വിശ്വന് ജാമ്യമൊന്നും കിട്ടിയില്ല. അപ്പോൾ വേദ കൊണ്ടുവന്ന സാക്ഷിക്ക് കോടതിയുടെ ഒരു ഗുഡ് മാർക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം അയാളൊരു കള്ളനാണ്. അപ്പോൾ കള്ളൻ്റെ വാക്കുകൾ കോടതി വിശ്വാസത്തിൽ എടുത്തതുമില്ല. വിശ്വനെ ജാമ്യം റദ്ദാക്കുകയും ചെയ്തു. മാത്രമല്ല ആ സാക്ഷിയെ റദ്ദാക്കി വിശ്വനെ പോലീസ് കസ്റ്റഡിയിലോട്ട് വിടുകയാണ്. എന്നിട്ട് പിന്നീട് തിങ്കളാഴ്ചത്തേക്ക് ഈ കേസ് പരിഗണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേദ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വേദ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. ആ സമയം വിശ്വനെ പോലീസ് ജീപ്പിൽ കയറ്റി ജയിലിലോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത് കണ്ട ശ്രീജയും വളരെയധികം വിഷമിക്കുകയാണ്. ശ്രീജ പിറകെ പോകുന്നുണ്ട്. അങ്ങനെ വിക്രം പിടിച്ച് മാറ്റുകയാണ്. ഏട്ടത്തി ഒന്ന് സമാധാനിക്കുക, നമുക്കെല്ലാം ശരിയാക്കി എടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ വേദ അവിടെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ശ്രീകാന്ത് വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് വന്നിട്ട് വളരെയധികം കുറ്റപ്പെടുത്തുകൾ പറയുകയാണ്. നീ എന്താണ് വിചാരിച്ച ആദ്യ ഹിയറിങ്ങിൽ തന്നെ നിനക്ക് ജയിച്ചു പോകാമെന്ന്, ഇപ്പം എങ്ങനെ ഇരിക്കണ്? ഞാൻ പല ആവർത്തി പറഞ്ഞതാണ് നീ എന്നോട് കളിക്കാൻ വരരുതെന്ന്. ഇപ്പോൾ നിനക്ക് ശരിക്ക് ചമ്മി നാറിയല്ലോ എന്നുള്ള രീതിയിലൊക്കെ വളരെയധികം കുറ്റപ്പെടുത്തി പറയുകയാണ്. ഇനി ഈ കേസുമായിട്ട് നീ മുന്നോട്ട് പോകണമെങ്കിൽ നിനക്ക് ഒരിക്കലും ജയിക്കാൻ പറ്റത്തില്ല. കാരണം അമ്മാതിരിയുള്ള എല്ലാ തെളിവുകളും എനിക്കുണ്ട്. ഞാൻ ആ തെളിവുകളൊക്കെ വെച്ച് വിശ്വൻ എന്നേക്കുമായി പൂട്ടുമെന്നും ശ്രീകാന്ത് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അയാൾ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വേദ ഒരക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് വിക്രമും കൂട്ടുകാരും കൂടി വർക്ക്ഷോപ്പിൽ നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ പറയുകയാണ്, ഈ ചിട്ടിയിൽ ചേരുന്നതിനെ പറ്റിയൊക്കെ നമ്മുടെ വിനായകനല്ലേ വന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ രസീത് അഞ്ച് ലക്ഷം രൂപ അടച്ചെന്നുള്ളതല്ലേ ഇപ്പോൾ കോടതി വന്നത്. അതിപ്പോൾ വിനായകൻ അറിയാതെ എങ്ങനെയാണ് ആ നോട്ടീസൊക്കെ വരുന്നതെന്ന് ചോദിക്കുകയാണ് രാജേട്ടൻ. അത് ചിലപ്പോൾ വിശ്വേട്ടനെ ചോദ്യം ചെയ്തപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു കാണും, ഇല്ലെങ്കിൽ സുഹൃത്തുക്കളോട് ആരോടെങ്കിലും പറഞ്ഞു കാണും ഇങ്ങനെ ചിട്ടിയുടെ കാര്യമൊക്കെ. അപ്പോൾ അത് വെച്ച് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കുകയായിരിക്കുമെന്ന് വിക്രം പറയുകയാണ്. എനിക്കെന്തോ ഒരു പന്തികേട് പോലെ ഉണ്ടെന്ന്, നമുക്ക് വിനായകനെ വിശ്വസിക്കാൻ പറ്റില്ലെന്നൊക്കെ രാജേട്ടൻ പറയുകയാണ്. എന്തായാലും നമുക്കൊന്ന് അന്വേഷിക്കാമെന്ന് വിക്രം പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ ഒരാൾ കാറിൽ വരികയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ ദർശനാണ്. എന്നിട്ട് ദർശൻ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. നമ്മൾ ഈ രീതി മുന്നോട്ട് പോയാൽ പറ്റില്ലെന്നും അപ്പോൾ വളരെയധികം കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എങ്ങനെ വിശ്വേട്ടനെ രക്ഷപ്പെടുത്തി എടുക്കണമെന്നും പറയുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, ഞാൻ വേദയെ മാറ്റിയിട്ട് വേറെ വക്കീലിനാക്കണമെന്ന് ചോദിക്കുകയാണ് ദർശനം. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്ന്, വേദ കേസ് പഠിച്ച് വരികയാണ്, അത് ഒരുപാട് ഗുണം ചെയ്യുമെന്നൊക്കെ പറയുകയാണ്. ശ്രീകാന്തിനെ പറ്റി അറിയാമല്ലോ, അയാൾ ഏതറ്റം വരെ പോകാനും മടിക്കത്തില്ലെന്നും എന്ത് വേണോ ചെയ്യുമെന്നും പറയുകയാണ്. മാത്രമല്ല അതിനൊക്കെ കൂട്ടായിട്ട് ഇപ്പോൾ എൻ്റെ അച്ഛനും കൂടി നിൽപ്പുണ്ടെന്നും ദർശൻ പറയുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഒരു പരിഹാരമുണ്ടെന്ന് ദർശൻ പറയുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുക, അതെന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ആവശ്യം തന്നെയാണ് വേദ എന്നേക്കുമായി വിക്രനെ ഉപേക്ഷിച്ച് വീട്ടിൽ ചെല്ലണം, ഇതാണ് ശ്രീകാന്തിൻ്റെ ആവശ്യം. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എനിക്കറിയാം, നിങ്ങൾ ആ രീതിയിലല്ലേ പോണത്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുത്തൂടെ, നിങ്ങളുടെ ജീവിതം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ രാജേട്ടൻ തടയുകയാണ്, നിങ്ങൾ എന്തൊക്കെ വർത്തമാനങ്ങളാണ് പറയുന്നത്. അപ്പോൾ വിക്രം പറയുകയാണ്, രാജേട്ടൻ മിണ്ടായിരിക്കുമെന്ന് പറയുകയാണ്. എന്നിട്ട് വിക്രം അതിൻ്റെ മറുപടി പറയുകയാണ്. അപ്പോൾ വേദ വേദയുടെ ഇഷ്ടപ്രകാരമാണ് എൻ്റെ വീട്ടിൽ വന്നത്, ഞാൻ ഒരിക്കലും കൂട്ടിക്കൊണ്ട് വന്നതല്ല. എൻ്റെ കയ്യബദ്ധം കൊണ്ട് വേദയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയെന്നുള്ളത് സത്യമാണ്. പക്ഷേ ദർശൻ അറിയാമല്ലോ, അപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുപാട് നാൾ ഒരു മുറിയിൽ താമസിച്ചിരുന്നതാണ്. അപ്പോൾ അവർക്കിടയിൽ അവർ തന്നെ അറിയാതെ ഒരു അടുപ്പം വരും, ഒരു കണക്ഷൻ വരും. അപ്പോൾ ആ കണക്ഷനാണ് ഇപ്പോൾ എനിക്കും വേദയ്ക്കും തമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ കണക്ഷനിലൂടെ പോവുകയാണ്. ഇനി ഒരിക്കലും എനിക്ക് വേദയെ വിട്ടു പിരിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ വേദ എന്നും എൻ്റെ കൂടെ വേണം. മാത്രമല്ല അവൾ ആ വീട്ടിലുള്ളപ്പോൾ എനിക്ക് എന്തെന്നറിയില്ല, എൻ്റെ മനസ്സിന് വലിയ സന്തോഷമാണ്. ഇനി അവളെ എനിക്ക് വിട്ട് കളയാൻ പറ്റില്ലെന്ന് വിക്രം പറയുകയാണ്. ഇതിനി എത്ര നാളത്തേക്കെന്ന് അറിയില്ല, പക്ഷേ ജീവിത അവസാനം വരെയും വേദ എൻ്റെ കൂടെ വേണമെന്നാണ് എൻ്റെ ആഗ്രഹമെന്നും വിക്രം പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ദർശൻ പറയുകയാണ്, അപ്പോൾ നിങ്ങൾ തമ്മിൽ ഹൃദയം കൊണ്ട് അടുക്കുകയാണെങ്കിൽ അത് എനിക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ ജീവിതകാലം മുഴുക്കെ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പിന്നെ പുറമേ നോക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരു ഓപ്ഷൻ എന്ന് പറയുകയാണ്. അത് തെറ്റായി പോയെങ്കിൽ എന്നോട് ക്ഷമിക്കണമെന്നും പറയുകയാണ്. അതൊന്നും കുഴപ്പമില്ല എന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ ഇതിനൊരു മാർഗ്ഗമേ ഉള്ളൂ, നിങ്ങളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായി നിന്ന് ശ്രീകാന്തിനെതിരെ ആഞ്ഞടിക്കുക, അതേ ഉള്ളൊരു പരിഹാരം. എന്തെങ്കിലും ഒരു മാർഗം തോന്നുന്നുണ്ടെങ്കിൽ ഞാനും വിളിക്കാമെന്ന് ദർശൻ പറയുക. എന്നിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ദർശൻ പോവുകയാണ്. അപ്പോൾ ദർശനം ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പം വിഷമം കാണുമായിരിക്കും, കാരണം താൻ കല്യാണം കഴിക്കാതിരുന്ന പെൺകുട്ടിയാണല്ലോ വേദ. പക്ഷേ അതൊന്നും ദർശൻ പുറത്ത് കാണിച്ചിട്ടില്ല ഇതുവരെയും. അപ്പോൾ ദർശൻ പോയ ശേഷം രാജേട്ടൻ പറയുകയാണ്, ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് കണ്ടില്ലേ, വേദയും വിക്രവും പിരിയണമെന്നാണ്. അപ്പോൾ എന്നിട്ട് ജോസഫ് പറയുകയാണ്, ഇയാൾക്ക് ഇതുവരെയും വേദയോടുള്ള സ്നേഹം ഒന്നും മാറിയില്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കണേ. അതൊന്നും അല്ല, അയാളൊരു കാര്യം വന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, നമ്മളെ സപ്പോർട്ട് ചെയ്യാനല്ലേ വന്നത്, നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടെന്ന് പറയുകയാണ്. പിന്നെ പുറമേ നിന്ന് നോക്കുന്നവരൊക്കെ ഞാനും വേദയായിട്ട് അകൽച്ച കഴിയുന്നെന്നല്ലേ ചിന്തിക്കുന്നത്, പക്ഷേ ഞങ്ങളുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടായി വരികയാണെന്ന് പറയുകയാണ്. അപ്പോൾ അകത്ത് നോക്കുന്നവർക്കൊക്കെ സ്നേഹം, നിങ്ങളുടെ സ്നേഹം കാണാമല്ലേ, പുറമേ നിന്ന് നോക്കുന്നവർക്കാണ് കാണാൻ പറ്റാത്തതെന്ന് നമ്മുടെ അനിക്കുട്ടൻ പറഞ്ഞ് വിക്രമിനെ കളിയാക്കുകയാണ്. അപ്പോൾ വിക്രം പറയുകയാണ്, നീ ഒന്ന് ചുമ്മാ ഇരുന്നേ, ഇനി വിശ്വേട്ടനെ ഇറക്കാനുള്ള എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടോയെന്ന് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ അവരെല്ലാം ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് വേദ എസ് കെ ഫിനാൻസിലെ നമ്മുടെ മാനേജർ സുഭാഷിനെ കാണാനായിട്ട് വീട്ടിൽ പോവുകയാണ്. അങ്ങനെ ഭാര്യയും മകളുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ സുഭാഷ് വരികയാണ്. അപ്പോൾ എന്താണ് മേഡം ഇങ്ങോട്ടൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുഭാഷിൻ്റെ ഭാര്യ പറയുന്നത് ഞാൻ ചായ എടുക്കാം, നിങ്ങൾ സംസാരിക്കുമെന്ന് പറയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ് നമുക്ക് പുറത്ത് നിന്ന് സംസാരിക്കാം, അതായിരിക്കും നല്ലതെന്ന് പറയുകയാണ്. എന്നിട്ട് കേസിൻ്റെ കാര്യങ്ങളൊക്കെ വേദ സംസാരിക്കുകയാണ്. നിങ്ങൾ എന്തർത്ഥത്തിലാണ് ഇങ്ങനെ ഒരു കള്ളക്കേസിന് എൻ്റെ ചേട്ടൻ്റെ കൂടെ നിന്നത്? അത് എനിക്ക് ശ്രീകാന്ത് സാറ് പറയുന്ന കേട്ടല്ലേ പറ്റുക, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫല്ലേ ഞാൻ, എനിക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ലായിരുന്നു മേഡം, എനിക്ക് അപ്പോൾ അങ്ങനെ നിൽക്കാനേ തോന്നിയുള്ളൂ എന്നൊക്കെ സുഭാഷ് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത വളരെ തെറ്റാണെന്ന് എൻ്റെ അച്ഛൻ അറിഞ്ഞാൽ നിങ്ങൾ എന്നേക്കുമായി പിരിച്ചുവിടുമെന്നൊക്കെ പറയുകയാണ്. അച്ഛൻ ഇല്ലാത്ത സമയത്താണ് ശ്രീയേട്ട ഈ കളിയൊക്കെ കളിക്കുന്നതെന്ന് നിങ്ങളതിന് കൂട്ടി നിൽക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് പറയുകയാണ്. ഞാൻ അവിടുത്തെ സ്റ്റാഫല്ലേ മാഡം, അപ്പോൾ സാറ് പറയുന്നത് ഞാൻ എങ്ങനെയാണ് അനുസരിക്കാതിരിക്കുന്നത്, അനുസരിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് ജോലിയാണ് വലുതെങ്കിൽ നിങ്ങൾ കോടതിയിൽ സത്യം പറയണം. മാഡം എന്തൊക്കെയാണ് പറഞ്ഞത്? ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ജോലി പോകത്തില്ലേ? അപ്പോൾ ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ശ്രീകാന്ത് അല്ല, ശങ്കര ശങ്കരനാരായണൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ്റെ വാക്കാണ് അവസാനത്തെ വാക്ക്, അതിനേ വില പോകത്തുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് കോടതിയിൽ വന്ന് സാക്ഷി പറയണം, നടന്ന കാര്യങ്ങൾ പറയുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ജോലിയിൽ തുടരാമെന്ന് വേദ പറയുകയാണ്. അപ്പോൾ അയാൾ ആ കുറച്ച് നേരം ആലോചിച്ച ശേഷം പറയുകയാണ്, ഞാൻ പറയാം മാഡം എന്ന് പറയുകയാണ്. എല്ലാ സത്യങ്ങളും ഞാൻ കോടതി പറഞ്ഞേക്കാം, പക്ഷേ എൻ്റെ ജോലിയിൽ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്നും പറയുകയാണ്. ഇപ്പോൾ സുഭാഷിൻ്റെ ജോലി ഒരു പ്രശ്നം ഉണ്ടാകില്ല, ഞാൻ ഉറപ്പ് തരികയാണെന്ന് വേദ പറയുകയാണ്. ആ സമയത്ത് സുഭാഷിൻ്റെ ഭാര്യ ചായയുമായി വരികയാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ഒരു തീർപ്പായ സ്ഥിതിക്ക് ചായ കുടിച്ച് പിരിയാമെന്ന് പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് വേദ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ എല്ലാവരും വേദയെ കുറ്റപ്പെടുത്തലാണ്. കാരണം അപ്പോൾ താൻ കാരണമാണ് വിശ്വേട്ടന് ജാമ്യം കിട്ടാത്തത് എന്നുള്ള രീതിയിലാണ് എല്ലാവരുടെയും മുഖഭാവവും കുറ്റപ്പെടുത്തലും ഒക്കെ. അപ്പോൾ ശ്രീചേട്ടത്തിയും വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രം കയറി വരുന്നത്. അപ്പോൾ വിക്രമിനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവാം വേദ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ തനിക്ക് എന്ത് പറ്റിയിടോ എന്ന് ചോദിച്ച് അടുത്ത് വന്നിരിക്കുകയാണ്. വേതാളം ഇങ്ങനെയൊന്നും അല്ലല്ലോ, നല്ല സ്മാർട്ടാണല്ലോ, ഇന്ന് എന്ത് പറ്റി, വീട്ടിൽ വഴക്ക് വല്ലതും ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ ഒന്നും മിണ്ടായിരിക്കുകയാണ്. എടോ, അവരുടെ ഇപ്പോഴത്തെ സാഹചര്യം താൻ ഒന്ന് മനസ്സിലാക്ക്, അപ്പോൾ നമുക്കതനുസരിച്ച് മുന്നോട്ട് പോയല്ലേ പറ്റൂ, താൻ എല്ലാം ക്ഷമിക്കുക, എന്തായാലും പറഞ്ഞെങ്കിൽ ഒന്ന് ക്ഷമിച്ച് കളയുന്നൊക്കെയുള്ള രീതിയിൽ വിക്രം പറയുകയാണ്. ഏ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എനിക്ക് മനസ്സിലാവും, അവരുടെ വിഷമം കൊണ്ടാണ് പറഞ്ഞതെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും കേസിന് വേണ്ടിയിട്ട് സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ വേദ സുഭാഷിനെ കണ്ട കാര്യങ്ങൾ പറയുകയാണ്. അയാൾ സാക്ഷി വന്ന് പറയാമെന്ന് പറയുകയാണ്. നടന്ന സത്യങ്ങളെല്ലാം പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെനിക്കൊരു പ്രതീക്ഷയുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ ഈ അഞ്ച് ലക്ഷം രൂപ നമ്മുടെ ചെക്ക് കൊടുത്ത കേസിൽ അത് എങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്കറിയില്ല വിക്രം എന്ന് പറയുകയാണ്. നമ്മുടെ വിനായകേട്ടൻ ഒപ്പിട്ട് കൊടുത്തതാണ്. അപ്പോൾ ആ ചിട്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം അടങ്ങിയ ഒരു പേപ്പർ ഒപ്പിടിയിപ്പിക്കുന്നത് ഞാനും കണ്ടതാണ്. പക്ഷേ അതെങ്ങനെ ദർശൻ്റെ അച്ഛൻ്റെ കയ്യിൽ കിട്ടിയെന്ന് എനിക്കറിയില്ല.
എന്തോ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. ഞാൻ വിനായകേട്ടനെ ചോദിച്ചപ്പോൾ വിനായകേട്ടൻ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന്, അമ്പത് പേര് പിടിച്ചു കൊടുത്താൽ തനിക്ക് കമ്മീഷൻ കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. മാത്രമല്ല പുള്ളി ഈ റിയൽ എസ്റ്റേറ്റിൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നതുകൊണ്ട് നമുക്ക് പുള്ളി പറയുന്നത് വിശ്വസിക്കാതിരിക്കാനും കഴിയില്ലെന്ന് പറയുകയാണ്. അപ്പോൾ വിക്രമിന് ഏകദേശം മനസ്സിലായി വിനായകനായിരിക്കും വിശ്വേട്ടനെ ചതിച്ചതെന്നുള്ളത്. കാരണം ഒരു പ്രാവശ്യം തന്നെ ചതിച്ച് ഈ അവസ്ഥയിലാക്കിയ വ്യക്തിയാണ് വിനായകൻ. അതുകൊണ്ട് ചതിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ അത് വേദയ്ക്ക് അറിയില്ലല്ലോ. അങ്ങനെ വിക്രം ചാടി എണീക്കുകയാണ് അപ്പോൾ വിനായകനോട് ചോദിക്കാനായിട്ട്. അപ്പോൾ വേദ തടയുകയാണ്. അപ്പോൾ വേദ പറയുകയാണ്, വിക്രം എന്താണ് കാണിക്കുന്നത്? ഇപ്പോൾ വിനായകനായിട്ട് ചെന്ന് ചോദിക്കേണ്ട സാഹചര്യമല്ല. വിനായകേട്ടൻ പറഞ്ഞാൽ ചിലപ്പോൾ സത്യമായിരിക്കും. നമ്മൾ എടുപിടിയൊന്നും ഒന്നും ചെന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് വിശദമായിട്ട് അന്വേഷിക്കട്ടെ എന്ന് വേദ പറയുകയാണ്. പിന്നെ ദർശനം വന്നിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ വിട്ടുകൊടുത്ത ഈ കേസ് പിൻവലിക്കാമെന്നാണ് ശ്രീകാന്ത് പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദർശനോട് പറഞ്ഞു, തൽക്കാലം ഞാൻ തന്നെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് വിക്രം ഒരു കള്ള ചിരി ചിരിക്കുകയാണ്. അപ്പോൾ വേദയും ചിരിക്കുകയാണ്. ഓ അങ്ങനെ പറഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനിവിടെ പേടിച്ചിരിക്കുകയായിരുന്നു. ഇനി വിക്രം വരുമ്പോൾ ഇന്നത്തെ കേസിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ കൊണ്ട് എന്നെ നേരെ ചാടി കടിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്നോടിന്ന് സ്നേഹമായിട്ട് പെരുമാറിയല്ലോ. എത്ര നാളുകൾക്ക് ശേഷമാണ് സ്നേഹമായിട്ട് പെരുമാറുന്നത്. പിന്നെ താൻ എൻ്റെ കുടുംബത്തിലൊരംഗമായില്ലേ. മാത്രമല്ല എൻ്റെ ചേട്ടൻ വിശ്വേട്ടന് വേണ്ടി താനും കിടന്ന് കഷ്ടപ്പെടുന്നതൊക്കെ ഞാൻ കാണുകയില്ലേ. അതൊന്നും കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് വിക്രം പറയുകയാണ്. എന്നിട്ട് വിക്രം കുളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രണ്ടുപേരുടെ മനസ്സിൽ സ്നേഹം പൂവിട്ട് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇനി അവർ ഒരു ഭാര്യയും ഭർത്താവൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായമൊക്കെ അറിയിക്കുക. Thank.